ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ തിരുവചനം. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ദൈവദൂതനായ ഗബ്രിയേൽ മാലാഖ തൻ്റെ ദൗത്യമറിയിക്കുന്ന സമയം. ദൈവത്താൽ അയക്കപ്പെട്ട ദൂതൻ നസ്രത്ത് എന്ന ചെറുപട്ടണത്തിലെ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന മറിയമെന്ന കന്യകയുടെ അടുത്ത് വന്ന് അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രൻ നിന്നിൽ നിന്ന് ജനിക്കും എന്ന സദ്വാർത്ത അറിയിക്കുന്ന സമയം. ദൈവത്തിൻ്റെ ആത്യന്തിക കൂടാരമാകുവാൻ വിളിക്കപ്പെടുന്ന കന്യകമറിയം ഇസ്രായേൽ ജനതയോടൊപ്പം അനേക വർഷങ്ങൾ അവരുടെ മരുഭൂ യാത്രയിൽ ഇസ്രായേൽ മക്കൾ പാളയത്തിൽ കഴിയുമ്പോൾ അവരോടൊപ്പം കൂടാരത്തിൽ വന്നു വാസം ചെയ്ത സർവശക്തനായ ദൈവത്തെ നാം പഴയ നിയമത്തിൽ വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ പുതിയ നിയമത്തിൽ ദൈവം മനുഷ്യനായി വന്ന് ഉദിച്ചത് മറിയത്തിൻ്റെ ഉദരത്തിലാണ്. ജീവിച്ചിരിക്കുന്ന ദൈവകൂടാരമായി തീർന്ന വിശുദ്ധ കന്യക മറിയം അമ്മ. വിശുദ്ധ സഭകൾ ദൈവമാതാവിനെ കൂടാരത്തെക്കാളും വിശുദ്ധയായവൾ എന്നും വിശേഷിപ്പിക്കുന്നത് നമുക്ക് കാണാം. സാക്ഷാൽ സ്വർഗസ്ഥനായ പിതാവാം ദൈവം താബോർ മലയിൽ ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവനെ നിങ്ങൾ അനുസരിപ്പിൻ എന്ന് ആരെക്കുറിച്ച് പറഞ്ഞുവോ ആ തൻ്റെ വചനമായ പുത്രൻ തമ്പുരാൻ, വിശുദ്ധ തൃത്വത്തിലെ രണ്ടാമത്തെ ആളത്വം, വിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആളത്വമായ പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ ആവാസത്താൽ വിശുദ്ധ കന്യകമറിയാമിൻ്റെ ഉദരമായ ശ്രേഷ്ഠ കൂടാരത്തിൽ വന്ന് വസിക്കുന്ന സമയം. സങ്കീർത്തനക്കാരൻ പത്തൊമ്പതാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, കത്തി ജ്വലിക്കുന്ന സൂര്യന് പോലും ഒരു കൂടാരം അവിടുന്ന് നിർമ്മിച്ചിരിക്കുന്നു എന്ന്. ആ സൂര്യന് കൂടാരം നിർമ്മിച്ചവൻ സാധുവായ കൃപ നിറഞ്ഞ ഒരു സ്ത്രീയുടെ ഉദരത്തിൽ വന്നു വസിക്കുന്ന സുന്ദര മുഹൂർത്തം. വീണ്ടും പത്താമത്തെ വാക്യത്തിൽ നാം കാണുന്നു, പൊന്നിനെയും തങ്കത്തെക്കാളും അഭികാമ്യമായ, തേനിനെയും തേൻകട്ടയേക്കാളും മാധുര്യമുള്ള വചനമായ ദൈവം പുത്രൻ തമ്പുരാൻ, ആ പുത്രൻ തമ്പുരാൻ വന്നു വസിക്കുവാൻ തിരഞ്ഞെടുത്ത വിശുദ്ധ മന്ദിരം, നമ്മുടെ പരിശുദ്ധ അമ്മയുടെ ഉദരമായ അതിവിശുദ്ധ കൂടാരം.
അപ്പസ്തോലനായ പൗലോസ് ശ്ലീഹ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നുണ്ട്, പ്രവാചകന്മാരുടെ തലവനായ മോശ ഇസ്രായേൽ മക്കൾക്കായി കൂടാരം തീർക്കാൻ ഒരുങ്ങിയപ്പോൾ ദൈവം ഇപ്രകാരം അവനെ ഉപദേശിച്ചു എന്ന്. എന്താണ് ദൈവം മോശയോട് അരുളി ചെയ്തത്? പർവ്വതത്തിൽ വെച്ച് നിനക്ക് ഞാൻ കാണിച്ചു തന്ന മാതൃകയനുസരിച്ച് എല്ലാം ചെയ്യുവാൻ ശ്രദ്ധിച്ചു കൊള്ളുക എന്ന നിർദ്ദേശം. എന്നാൽ പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായ ക്രിസ്തുവിനെ തൻ്റെ ഉദരമായ കൂടാരത്തിൽ വഹിച്ചുകൊണ്ട് അമ്മ മറിയം നാം ഓരോരുത്തരും ശ്രദ്ധിക്കുവാനായി നമ്മളോട് പറയുകയാണ്, നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന ആത്മാവാകട്ടെ. നിങ്ങളുടെ മനസ്സ് രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നതാകട്ടെ. നിങ്ങളുടെ താഴ്മയെ ദൈവം കണ്ട് നിങ്ങളിൽ കടാക്ഷിക്കുവാൻ അവന് മനസ്സുണ്ടാകട്ടെ. ശക്തനായവൻ നമുക്ക് ചെയ്തു തന്ന വലിയ കാര്യങ്ങളിൽ നന്ദിയും കൃതജ്ഞതയും ഉള്ളവരായി നിങ്ങളെ അവന് കാണുവാൻ തക്കവിധം അവൻ്റെ ഭവനത്തിൽ, വിശുദ്ധ ദേവാലയങ്ങളിൽ നന്ദി കരേറ്റുന്ന ഹൃദയവുമായി അവൻ്റെ തിരുബലികളിൽ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകട്ടെ. നിങ്ങളുടെ മേൽ തലമുറ തലമുറകളോളം കരുണ വർഷിക്കുവാൻ ശക്തനായവനാണ് എൻ്റെ ഉദരത്തിൽ ഉരുവായിരിക്കുന്നത്. ഹൃദയവിചാരങ്ങളിൽ അഹങ്കരിച്ച് നിങ്ങളെ ചിതറിക്കുവാൻ ഇടവരുത്താതെ, ശക്തരായവരെ തങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്നും മറിച്ചിടുവാൻ ഇടവരുത്താതെ എളിമയോടെ നിങ്ങളുടെ ഉയർച്ചയുടെ സമയത്തിനായി കാത്തിരിക്കുവിൻ. വിശക്കുന്നവരെ സംതൃപ്തരാക്കുവാൻ കഴിയുന്നവർ ആകട്ടെ നിങ്ങൾ ഓരോരുത്തരും. എങ്കിൽ സമ്പന്നതയുടെ നടുവിൽ വെറും കൈയോടെ നിങ്ങളെ അയക്കുവാൻ ഇടവരുത്താതെ അബ്രഹത്തോടും അവൻ്റെ സന്തതികളോടും ചെയ്ത വാഗ്ദാനം നിറവേറ്റുവാൻ തൻ്റെ കാരുണ്യം അനുസ്മരിക്കുന്ന ശക്തനായ ദൈവം തൻ്റെ ദാസനെയും ദാസിയെയും എന്നും സഹായിക്കുവാൻ കൂടെയുണ്ടാകും എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ദൈവപുത്രനും മനുഷ്യനും ഇടയ്ക്കുള്ള പാലമായ അമ്മ മറിയം, ദൈവമാതാവ്, ആ അമ്മയുടെ മധ്യസ്ഥതയിൽ ആ അമ്മയുടെ മകൻ്റെ കൃപകളും കരുണകളും നമ്മിൽ വന്നു നിറയുവാൻ നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.